ഗോജോ ഒന്ന് മൈക്ക് ഓണാക്കി പറട്ടോ ഹരിനോട്. ഇവിടെ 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 തന്നെ
ഹലോ,
ആ
റൂഫിലിറങ്ങ്, റൂഫിലിറങ്ങ്.
ഞാൻ പറഞ്ഞിട്ട്
അവിടെ മഞ്ഞ സംഭവം റൂഫിലിറങ്ങ്.
റൂഫിലിറങ്ങ, റൂഫിലിറങ്ങല്ലേ, നിലത്തിറങ്ങില്ല ദയവ് ചെയ്ത് റൂഫിലിറങ്ങണേ.
നിലത്തിറങ്ങല്ലേ?
റൂഫാണേ, റൂഫാണേ.
Roof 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 roof.
അയ്യോ, റൂഫ് റൂഫ് roof roof roof.
ഇവിടക്ക് ഇവിടക്ക്
എടുക്കല്ലേ ഇല്ലേ?
ഇവിടക്ക്
എടാ വരുവരിക്ക് നിന്നേ, നിങ്ങളൊന്ന് വരുവരിക്ക് നിന്നേ, വരുവരിക്ക് നിന്നേ, വരുവരിക്ക് നിന്നേ.
ഇവിടക്ക് ഇവിടക്ക്
നോക്കട്ടെ, ഓരോ ഗിൽഡ് ഓരോ ഇതിൽ നിൽക്ക്.
ഇവിടക്ക് ഇവിടക്ക്. എടാ വാ വാ. എടാ ഗോജോ ഒരു കൊടി കുത്തിക്ക, ഒരു കൊടി കുത്തിക്ക.
എവിടെയായിട്ട് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഇത് കണ്ടോ? വാ വാ.
AKZ
എന്തുവാടെ AKZ2 എന്തുവാടെ കോട്ടത്? നിങ്ങൾക്ക് നല്ല ഉത്തരവാദിത്തം പോകുന്നുണ്ടല്ലോ.
ആദ്യം എല്ലാരും വരട്ടെ, ആദ്യം എല്ലാരും വരട്ടെ. ഇങ്ങോട്ട് മേലെ കയറാം. ആദ്യം എല്ലാരും വന്നിട്ട് വാ വാ.
എടാ AKZ2 രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് നിൽക്കണടാ.
ഇങ്ങോട്ടൊന്നും തിരിക്കടാ.
ഓക്കെ ഗൈസ്, ഓക്കെ അത് വിട്, അത് വിട്.
ചേറുണ്ട് ചേറുണ്ട്
എടാ കൊടടല്ലേ
ഓക്കെ, നമ്മുടെ ടീം ലാവ ഇവിടെ നിൽക്കുന്നുണ്ട്.
ചേറുണ്ട്
സോ ലാവ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ലാവ പ്രോപ്പറായിട്ട് ലാവ ഇവിടെ നിൽക്കുന്നുണ്ട്.
ചേറുണ്ട്. ഇവിടെ ശങ്ക് ഇങ്ങോട്ടാ.
സോ AKZ2 ഇവിടെ തോന്നി ഡ്രസ് ഇട്ട് നിൽക്കുന്നുണ്ട്.
എടാ മറ്റേ സ്കോഡി ഗ്രൂപ്പില്ല തോന്നുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നാ മതി.
സോ AKZ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, AKZ ഇവിടെ നിൽക്കുന്നുണ്ട്.
ചേറൊക്കെ ഇരിക്കടാ.
ടീം ലാവ നോട്ടെ, ടീം ലാവ നോട്ടെ.
ഹരിന്റെ അടുത്തില്ലേ?
എങ്ങനെ
ഹരിന്റെ അടുത്തില്ലേ?
ടീം ലാവ ഇവിടെ നിൽക്കുന്നുണ്ട്.
ടൈമേ എന്താ
Okay,
ഹരിന്റെ അടുത്തുണ്ട്. പക്ഷെ നമ്മൾ രണ്ടുപേരും ഒരേ ടീമിലായില്ലേ?
ചേറുതാ
AKZ girls guys, AKZ girls ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇരിക്കില്ലേ?
Okay, full on full set.
ലോന്റെ അടുത്ത് വേണല്ലോ.
എടാ കഗാമി, കഗാമി ഗ്രൂപ്പില്ലേ?
എടാ ശങ്കു ചേറാ.
ഗ്രൂപ്പ്
അതിൽ സ്റ്റാർട്ട് ചെയ്താലോ?
ലാവ ഉണ്ട്, സെറ്റാണ്.
ആ, അപ്പൊ ready?
ലാഭം നിങ്ങള്.
Okay okay okay, almost set.
Okay, girls set.
Okay, ready, 3 2 1, start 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 start.
എടാ ഒറ്റ അടിക്കല്ലേ.
തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഉള്ളി കേറ, ഉള്ളി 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 ഉള്ളി
സ്റ്റാർട്ട് സ്റ്റാർട്ട്. യുദ്ധം തുടങ്ങി, യുദ്ധം തുടങ്ങി. ഏത് ടീമാ ഗിൽഡാ ജയിക്കാൻ നോക്ക് നോക്ക്. ഓക്കെ,
ഉള്ളിച്ചാട്, ഉള്ളിച്ചാട്,
ഞാൻ വെട്ടും ഞാൻ.
എടാ ഉള്ളി ചാടി അടിച്ചോ, ഉള്ളി ചാടി അടിച്ചോ, ഉള്ളി ചാടി അടിച്ചോ, അതല്ലേ.
ഉള്ളി വാ, ഉള്ളി വാ, ഉള്ളി വാ, ഉള്ളി വാ, ഉള്ളി വാ. ശങ്കു ഉള്ളി കേറാ,
ഉള്ളി കയറിയടി, ഉള്ളി കയറിയടി, ഉള്ളി കയറിയടി.
ഉള്ളി കേറാ,
കൂട്ടത്തല്ല് ഗൈസ്, കൂട്ടത്തല്ല്.
ഉള്ളിച്ചാട് അക്ഷരോ.
മാസ്റ്റർ കൂടെ മുതുതല്ല്.
ഉള്ളി അല്ലാത്തവരൊക്കെ സ്പോട്ട് ചെയ്യേ.
ആ ലാമ്പോ,
ആ ഓക്കെ.
ഉള്ളി കേറല്ലേ, ഉള്ളി കേറല്ലേ, ഉള്ളി കേറല്ലേ,
ലാമ്പൊക്കെ വിഷയം തന്നെ. ലാമ്പോ ഉറക്കി വിടറാ ഗേൾസിനൊക്കെ. ഓ ഏത് തല്ല്, ഏത് തല്ല്. അപ്പൊ ഓടോ ഡേ ലാമ്പോട് ഒരു നോക്ക് ഗൈസ്, ലാമ്പോട് നോക്കട്ടുണ്ട്. ആര് ജയിക്കാൻ നമുക്ക് നോക്കാം.
ഉള്ളി കേറല്ലേ.
കോർഡിനേഷൻ ഉള്ളവർ ജയിക്കും ഗൈസ്. ഓക്കെ, സോ ഇവിടെ ഗേൾസ് നോക്കാം. സീത ഉറക്കി വിടല്ലത്തിനും.
മാസ്റ്റർ സത്തി, മാസ്റ്റർ സത്തി,
എടാ ഗ്ലൂ ഇട്ട് കൂട്ടടാ.
മാസ്റ്റർക്ക് രൂപം ചത്തു വന്നത്. ലിയോ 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 ഉറക്കിക്കോ.
മാസ്റ്റർ സത്തി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലാംബോ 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 ലാംബോ.
ഓ ഗൈസ്, ഏത് ഗിൽഡ വൈപ്പായി നോക്കട്ടെ. ഓക്കെ,
ഇവിടെ വാ, ഇവിടെ വാ, എല്ലാരും വാ.
ഡേ ഡേ ഡേ
അത്
റിയമോൾ, റിയമോൾ, റിയ ഉറക്കി വിടേ, ഉറക്കി വിട് റിയ.
ലാംബോ ലാംബോ സീന്, ലാംബോ സീന്.
അടിച്ചോ, അടിയടി.
എടാ നമ്മളെ പിള്ളേരാടാ, നമ്മളെ പിള്ളേര്,
ഇവിടെ വട്ടം വട്ടം നാട് കളിക്കണ കടിക്കങ്ങോട്ട്.
ഗോജോ ചാവല്ലേ?
ഞാൻ ഇങ്ങോട്ടൊക്കെ ഗ്ലൂ ഇട്ടിരുന്ന് ബെഡ് അടിക്കടാ.
ആ ഡെസ് അത്രേ ഉള്ളൂ.
ഗോജോ വെട്ടറാ, വെട്ടറാ ഗോജോ.
എടാ ഏത് ടീം വൈപ്പായോ?
ഇല്ല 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 ഇല്ല.
കൂട്ടത്തല്ല്, കൂട്ടത്തല്ല്.
അക്ഷരം ഈ ക്യാമ്പ് അടിച്ചണവരെ നോക്കിയേ, ക്യാമ്പ് അടിച്ചണവരെ നോക്കിയേ, ഫൈറ്റ് എടുക്കാതെ
ആ ക്യാമ്പ് അടിച്ചിരിക്കണ കൊറേ പേരുണ്ട്.
ഗ്ലൂ ആളുടെ ഉള്ളിലൊക്കെ കാണും, നോക്കിക്കോ.
എടാ അൺലിമിറ്റഡാ ഞാൻ ഇട്ടത്.
എടാ ഗ്ലൂ ഇടല്ലടാ, ഗ്ലൂ ഇടല്ലേ.
എടാ അൺലിമിറ്റഡാ ഞാൻ ഇട്ടത്.
ആരാണ് ഗ്ലൂ ഇടണത്? വൻ ശോകായിട്ടോ.
എടാ ഞാനൊരു കാര്യം ഇവിടെ അൺലിമിറ്റഡ് അല്ലല്ലോ ഞാൻ ഇട്ടേ.
അല്ല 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 അല്ല
ആ
എടാ ഗ്ലൂ, എടാ ഗ്ലൂ തന്നെ കളിയാക്കി.
എല്ലാരും ഓരോന്ന്
അൺലിമിറ്റഡ് ആയതുകൊണ്ടാണ് തോന്നുന്നു.
കമ്മിച്ച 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 കമ്മിച്ച.
അത് ഓഫാക്കിയാ മതി.
അതല്ലടാ.
ഇല്ലടാ, അൺലിമിറ്റഡ് ഓഫാടാ. അത് ഇവന്മാര് നോർമൽ കിട്ടുന്ന ഗ്ലൂ വാൾ യൂസ് ചെയ്യുന്നതാ.
എല്ലാരും കൂടി ഇടണോണ്ടാ.
ഹലോ, എടാ ഗ്ലൂ
ആ
ശോകമാന്നറിയാ, ഓടാൻ പറ്റണില്ലടാ.
ആര് ജയിക്കോ? ആര് ജയിക്കോ?
വൻ പോരാട്ടമാണ്.
ഒന്നുകൂടി ഇടാൻ കോച്ചോ, ഒന്നുകൂടി. Easy easy.
ഇവിടെ AK set bro, AK set നോക്കി നമ്മള് ഫുൾ സെറ്റ്. ശംഖും പിള്ളേരും രണ്ടുപേരും നോക്കിട്ടിരിക്കണേ. അടിച്ചോ അടിച്ചോ അടിച്ചോ. എടാ ആരോടെ സിറിഞ്ചൊക്കെ ഇവിടുന്നാടാ? എടാ ഉമ്മാര് സിറിഞ്ചൊക്കെ ഉണ്ടോ? അതൊക്കെ ഇവിടുന്നേ? എടാ ഗ്ലൂ വാള് ലിമിറ്റഡ് ആടാ, അവന്മാർ യൂസ് ചെയ്യണ ഞാൻ എന്ത് പറയാനാ? നോക്കുകയാണെങ്കിൽ ഓ ലിയോയും പിള്ളേരും ഇവിടെ ഫുൾ സെറ്റ്. അജിനുണ്ട്, അതേപോലെ നമ്മുടെ സ്പൈ ഉണ്ട്. അടിയുടെ സ്പൈ ഓർക്ക്.
എടാ ആരോ ഇതിന്റെ മുകളിൽ നിക്കുന്ന, ആ മുകളിൽ നിൽക്കുന്ന ആളോട് വരാൻ പറഞ്ഞു.
എടാ മൈക്ക് ഓണാക്കിട്ട് ഒന്ന് പറ താഴ്ത്തിറങ്ങാൻ എല്ലാരോടും.
ലാവ ടൂലയാ, ലാവ ടൂ.
ഓക്കെ ഓക്കെ ഓക്കെ, ആര് ജയിക്കും?
പറ പറ, ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. കേറുന്നുണ്ട് കേറുന്നുണ്ട്.
അതിലിപ്പോ അതിലവിടെ അങ്ങനെ റിവൈവ് ചെയ്ത് അതിൽ ഗിൽഡിന്റെ ബാൻ അടിക്കും. ഞാൻ കാര്യം പറഞ്ഞു.
ഇത് ഉടായിപ്പ, ഇത് ഉടായിപ്പ.
അതിൽ ആനെ നീ റിവൈവ് ചെയ്താണ്ടല്ലോ വെട്ടു ഞാൻ നിന്നെ.
എടാ ലാംബോ ലാംബോ
ഗൈസ് ഇത് മിക്കവാറും ഇത് ഏതാണ് ഈ മഞ്ഞ ഡ്രസ് ഏതാ? ഇത് ഏതാ guild?
Lava two.
Lava two, lava two full on full power ആണല്ലോ. ആ ലാവ ടു ഒന്നല്ല. എടാ ഈ വെള്ള കളർ ഡ്രസ് ഏതാടാ മോൻ? ഇത് AK set ആണ്. AK സെറ്റാ മോൻ. AK set കൊണ്ടുപോകും.
മുകളിൽ നിൽക്കുന്നടാ, എടാ മുകളിൽ നിൽക്കുന്നടാ.
AK set കൊണ്ടുപോകും ഗൈസ്. ഓക്കെ അടിച്ചോ അടിച്ചോ. ശംഖു പിള്ളേർ ഫുൾ സെറ്റടാ. AK set, AK set guys, AK set on full power.
മാത്രം അജിന് മാസ്ക് മാത്രം വണ്ടിയില്.
അയ്യോ വണ്ടിയിലാകെ മാസ്റ്റർക്ക് ആദ്യം കിളി പോയി. അജിനും മാസ്കും. പിന്നെ അതേപോലെ തന്നെ AK set നോക്കുകയാണെങ്കിൽ, TL നോക്കുകയാണെങ്കിൽ ആദി, അതേപോലെ ഹരിയേട്ടൻ. എടാ ഗേൾസ് സ്ക്വാഡ് മൊത്തം വൈപ്പായോ? ഗേൾസ് സ്ക്വാഡ് മൊത്തം തീർന്നു. ഗേൾസ് എടാ ഗ്ലൂ പൊട്ടിച്ചടിയടാ. AK set നിങ്ങൾ നാല് പേരില്ല, ഗ്ലൂ കൊണ്ട് പൊട്ടിച്ചടി.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതില് ചിലരൊക്കെ ഗ്ലൂ ഒളിച്ചിരുന്നിട്ടാ ഇപ്പഴാ TL2 ആ പ്ലെയറിനെ ഔട്ടാക്കി മുകളിൽ.
ആ ആദിനെ ഔട്ടാക്കി, ആദിനെ ഔട്ടാക്കി.
ആദിനൊക്കെ ഓൾറെഡി ഔട്ട്, അവൻ പുറത്താണ് നോക്കണ്ട.
പിന്നെ കുറച്ചെണ്ണം ഗ്ലൂവിന്റെ
സുഖേഷ് ആര് ജയിക്കും? ആര് ജയിക്കും?
ഒളിച്ചിരുന്നു.
നീയൊക്കെ വസ്തുത്തില്ല രൂപൻ.
ലാവ് പോയി, ലാവ് പോയി, ലാവ് പോയി.
ലാവ പോയോ? ലാവയിൽ നമ്മുടെ അജിൻ മാത്രം, വൺ മാൻ ഷോ. അജിൻ എന്ന വൻമരം. ലാവയിൽ അജിൻ മാത്രമേ ഉള്ളൂ. ലാവ ടൂല് നമ്മുടെ ആദ്യം ഹരിയേട്ടനും പിന്നെ നമ്മുടെ AK സെറ്റിലാണ് കൂടുതൽ പേര്. ഓക്കെ, AK സെറ്റിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. ഓക്കെ
ടെക്നോ അതിനി ഗ്ലൂവാനുള്ളിൽ.
AK സെറ്റിൽ 10-20 പേരുണ്ട്. AK set മിക്കവാറും ജയിക്കണം. അവർ എത്ര പേരാടേ?
1 2 3 4 4 പേരുണ്ടോ?
പക്ഷേ ആരോ റിവൈവ് ആക്കിട്ടോ.
ആരാ റിവൈവ് ആക്കിയേ?
ഇതിനകത്ത് ഫുള്ള് റിവൈവ് ആക്കുന്നുണ്ട്.
നേരത്തെ നേരത്തെ
എടാ താഴത്തെ ആകെ വന്നേക്കുന്ന നമ്മുടെ AKZ 2-3 player ആവുന്നു അല്ലേ?
അങ്ങനെയല്ല,
ഹലോ.
റിവൈവ് ആക്കണം.
ചത്തല്ലോ.
റിവൈവ്.
വന്നടാ, ഒരുമിച്ച് കളിക്കടാ.
എടാ അജിൻ അജിൻ ചത്തോ, അജിൻ ചത്തോ?
അതിനെ കൊല്ലടാ.
അജിൻ എന്ന വൻ. ഓ, അജിന്റെ IQ move guys, അജിന്റെ IQ move. ഓടിക്കോ.
ഈ ഗ്ലൂവാളിന്റെ ബാക്കില്.
ദാ, ദാ, ഇവിടെ, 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 പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഗ്ലൂവാളിന്റെ ബാക്കിലെടാ, അടിച്ചു കൊല്ലടാ.
എടാ അവര് കാണുന്നില്ലടാ അജിനെ.
കൊല്ലി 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 കൊല്ലി.
ആ അജിൻ, ആ അജിൻ, അജിൻ എന്ന വൻമരം ഒറ്റയ്ക്ക് പോരാടുന്നു.
അജിന് HP ഇല്ല, അജിന് HP ഇല്ല.
Guys, എത്ര പേരുണ്ട് നോക്കുകയാണെങ്കിൽ അജിൻ ഇവിടെ ഉണ്ട്. അതേപോലെ TL2 ആദ്യം ഇവിടെ ഹരിയേട്ടൻ, TL2 രണ്ട് പേര്.
ഇറങ്ങല്ലോ, ഇവിടുന്ന് തന്നെ എലിമിനേറ്റ് ആവണേ, ഇറങ്ങല്ലേ.
ഇവിടെ തന്നെ ഫൈറ്റ് ഇട്, ഇവിടെ തന്നെ ഫൈറ്റ് ഇവിടെ ഫൈറ്റ് എടുത്തോ, ഇവിടെ ഫൈറ്റ് എടുത്തോ, ഇവിടെ ഫൈറ്റ് ഇട്.
എല്ലാരും മൈക്ക് ഓണാക്കി പറ.
ഇറങ്ങല്ല, ഇറങ്ങണ്ട, ഫൈറ്റ് എടുത്തോ.
എടാ, ആരെങ്കിലും ഒരാൾ മൈക്ക് ഓണാക്കി അവിടെ പറ.
ഫൈറ്റ് ഇട്, ഫൈറ്റ് ഇട്.
നമ്മളെ സ്കോഡിൽ ഞാൻ പറയുന്നു.
നിന്നെടുക്കലടാ, ഓടടാ, അത്ര ഉള്ളൂ, ഓട് ഓട് ഓട്.
അരി മെട്ടടി മെട്ടടി അരി മെട്ടടി മെട്ടടി.
ഓക്കെ, അങ്ങനെ TL അയ്യേ, എന്ത് അയ്യേ, ലാവാറ്റു ലാവാറ്റു മോശം. സ്വന്തം ഗിൽഡത്തെ പ്ലെയറിനെ തന്നെ അടിച്ചു കൊന്നിട്ട് മെസ്സ് കാണിച്ചിരിക്കുകയാണ് അല്ലേ? ആ എടാ, ഇതാണ് പറഞ്ഞേ, പഠിപ്പിച്ചു കൊടുക്കാൻ എങ്ങനെയൊക്കെ ഉണ്ടാവും. അയ്യേ. സ്വന്തം ഗിൽഡത്തെ ടീമിനെ തന്നെ വെട്ടിക്കൊന്നിട്ട് മെസ്സ് കാണിച്ചിട്ട് എന്നിട്ട് ലാവാറ്റു full on full power. ഇനി നമ്മുടെ ടെക്നോ, എടാ ടെക്നോ ഒറ്റയ്ക്കാ? എടാ അതെന്ത് സംഭവം എടാ?
ലാമ്പ ഹരി ഞങ്ങളെ വന്നേ.
ആ ഞാൻ
അത് ഹരിന്റെ മിസ്റ്റേക്ക് അല്ല, ഹരിന്റെ കോസ്റ്റ്യൂം കാണില്ലല്ലോ.
ഓക്കെ ഓക്കെ.
അതാ മൂത്തിലിട്ടിട്ടാ ഓനോട് സ്റ്റാൻഡേർഡ് അൾട്രയില്.
ഗൈസ്, നമ്മുടെ AK സെറ്റിൽ ഒരു പ്ലെയറും AK set 2-ൽ രണ്ട് പ്ലെയറും അല്ലേ മിക്കവാറും.
അടി വീഡിയോ കാണാൻ വന്നേ.
ആരെ മെഡിക്കറ്റ് തീരും, എന്തായാലും ടെക്നോന്റെ തീരും മിക്കവാറും.
ഓൽക്കൊക്കെ എത്ര HP?
Techno HP ഇല്ല, അടി.
ടെക്നോ ടെക്നോ ഓക്കെ, അങ്ങനെ നമ്മുടെ AK set 2, AK set 2 ആണ് നമ്മുടെ ഓണത്തല്ലിൽ വിജയിച്ചിരിക്കുന്നത്.
ടെക്നോ HP ഇല്ലടാ.
ഓക്കെ, നൈസ് നൈസ് നൈസ്.
നല്ല മാച്ച്, നല്ല
നല്ല വെച്ചായിരുന്നു, നല്ല വെച്ചായിരുന്നു. ഓണത്തല്ല് നമ്മുടെ AK set 2 ജയിച്ചിട്ടുണ്ട്. ഓക്കെ, ആ എനിക്ക് ഓണക്കോടി ഓണക്കോടി വേഗം സെറ്റാക്ക്. എന്നാണ് ഇത് ഫാഷൻ ഷോ, ഫാഷൻ ഷോ.
അക്ഷയ്.
ആ.
11 മണിക്ക് കഴിയുന്ന പറഞ്ഞ മാച്ചാ.